കാര്യങ്ങൾ എനിക്ക് ഇന്നത് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, കാരണം എൻ്റെ മോൻ വളർന്നു വരികയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എൻ്റെ കൂടെ തന്നെയാണ് എൻ്റെ മോൻ. ഞാൻ ഒരു മനുഷ്യരുടെയും കൂടെ ഒളിച്ചോടിയിട്ടൊന്നുമില്ല. എൻ്റെ കുട്ടിയുടെ കൂടെ തന്നെയാണ്, എൻ്റെ അമ്മയും കൂടെ ഉണ്ട്, എൻ്റെ പാരൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ കൂടെയാണ് ഞാൻ ഉണ്ടായിരുന്നത്.
ഒന്നും പറയാനില്ല, എന്റെ കൊച്ചിന്റെ അമ്മയല്ലേ, എന്ത് പറയാനാ, പാവം. സോ ഞാൻ പുള്ളിക്കാരത്തെ കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല.
കാരണം എന്താ നിങ്ങൾ തമ്മിലുള്ള?
ഞങ്ങൾ ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരത്തിക്ക് പറ്റിയ ഒരാളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരത്തി തന്നെ വേണ്ടെന്ന് വെച്ചിട്ട് പോയി. മോനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമം വരാറുണ്ട്, മോനെ കാണാൻ പറ്റാറില്ല. അതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ ബിഗ് ബോസ് സീസൺ തുടങ്ങിയപ്പോൾ ഭയങ്കര കലികാലോടെ എല്ലാവർക്കും പ്രശ്നങ്ങൾ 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 പ്രശ്നങ്ങൾക്കൊരു അറുതിയില്ല. അത് എന്നെ ഓപ്പണായിട്ട് ഞാൻ പറയാം, ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇതാ ഇപ്പൊ സിബിന്റെ കേസ് തന്നെ കുറച്ച് ദിവസം മുമ്പേ സിബിന്റെ വൈഫൊക്കെ നേരത്തെ ഒരു വീഡിയോവും കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ അത് മുക്കി അങ്ങനത്തെ സീനുകളൊക്കെ ഉണ്ട്. അത് മൂപ്പനെടുത്ത് റിയാക്ട് ചെയ്ത് അത് വേറൊരു വഴിക്ക് പോയി പല വള്ളികൾ പിടിച്ച് പെരുവള്ളികളൊക്കെ ആയ അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ സിബിനും സിബിന്റെ വൈഫും തമ്മിൽ എന്തോ ഫാമിലി ഇഷ്യൂ ആണ്, അവരുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ കാരണം അവർ പിരിഞ്ഞു. ഏഹ് അതിനുശേഷം കൊച്ചിനെ പോലും കാണാൻ സിബിന്റെ ആ വാക്ക് കേട്ടല്ലോ, ഞാനതിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഒരാളുടെ ഫാമിലി പ്രശ്നമാണ്, നമ്മൾ വലിച്ചു കീറേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അന്ന് സിബിൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞ് അതിനെ തുടർന്ന് ഈ പറയുന്ന ഈ യുവതി പിന്നെ ഡാനി അങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയി മൊത്തം അലവും കോലവും ചളവുമായി. അതിനുശേഷം മൂപ്പൻ എന്ന ആ പെൺകുട്ടിയെ പറ്റിയിട്ട് കുറെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിലൊക്കെ മൂപ്പൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാളുടെ പേഴ്സണൽ കാര്യം എന്നുള്ള രീതിയിൽ മൂപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം, തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. എന്തായാലും മൂപ്പന്റെ വീഡിയോയ്ക്ക് എക്സ്പ്ലനേഷനായിട്ട് ഈ പറയുന്ന സിബിന്റെ വൈഫ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം, കൊടുത്തതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഇടയ്ക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, വാട്ടവർ, നമുക്ക് നോക്കാം.
നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ റീസൺ നമ്മുടെ മൂപ്പൻ വ്ലോഗ്സിൽ കൂടെ ശരത് പരമേശ്വർ ഇട്ട ഒരു ഒരു വീഡിയോ സംബന്ധിച്ചിട്ടാണ്. എനിക്കെതിരെ ഒരു ഡിഫമേഷൻ പോലെ കുറച്ച് കാര്യങ്ങൾ പുള്ളി അതിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും റിലവൻസി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മിണ്ടാണ്ടിരുന്നേനെ, ഞാൻ ആ വീഡിയോ പോട്ടെ എന്ന് വെച്ചേനെ. പക്ഷേ അതിൽ പറയുന്ന കണ്ടന്റ് എന്നെ പറ്റി വളരെ മോശമായിട്ട് സിബിൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വളരെ വ്യക്തമായി പുള്ളി പറയുന്നു എന്നൊക്കെയാണ് പുള്ളി അതിൽ പറയുന്നത്. ഈ വ്യക്തമായി എന്ന് പറയുമ്പോൾ പുള്ളിയുടെ കയ്യിൽ എവിഡൻസ് ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഒരാൾ പറഞ്ഞതിന്റെ ബേസിൽ ഒരിക്കലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യരുത്. അതൊന്നാമത്തെ കാര്യം. അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് ഒരു എന്തെങ്കിലും ഓക്കെ ആ ഒരു കണ്ടന്റിൽ നിങ്ങൾക്ക് തോന്നുവാണ് അയാൾ പറയുന്നതിൽ അല്ലെങ്കിൽ അയാൾ തരുന്ന എവിഡൻസസ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളത് അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ രണ്ടാമത് വ്യക്തി ഞാനാണ്. നിങ്ങൾക്ക് എൻ്റെ അടുത്തും ചോദിക്കാമായിരുന്നു, നിങ്ങളത് ചോദിച്ചിട്ടില്ല. ഡാനിയുടെ വീഡിയോ വന്നതിന് ശേഷമാണ് നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഡാനിയുടെ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഡാനിയുടെ രണ്ട് വീഡിയോ ഇല്ല. ഈ രണ്ട് വീഡിയോയും സിബിൻ ഡാനിയുടെ വീട്ടിൽ പോയി ഡിലീറ്റ് ചെയ്യിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ഡാനി വളരെ കറക്റ്റായിട്ട് മൂന്നാല് ദിവസത്തിന് മുന്നുള്ള ലൈവിലും പറഞ്ഞതാണ്. അപ്പം എനിക്ക് ഇനി കൂടുതലൊന്നും എനിക്ക് പ്രൂവ് ചെയ്യാനില്ല. പക്ഷെ മൂന്നാല് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീഡിയോ കൂടെ പറഞ്ഞ കുറച്ച് വളരെ ഹീനമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെനിക്ക് എന്തായാലും ജനങ്ങളോട് പറഞ്ഞേ പറ്റുള്ളൂ. ഞാനിപ്പം സൈബർ അറ്റാക്കിന്റെ ഒരു സ്റ്റേജിലൊക്കെയാണ്. ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ യൂട്യൂബിലൊക്കെ വളരെ മോശമായ കമന്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ദിവസത്തെ റേറ്റ് എത്രയാണ്, ഇതൊക്കെയാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഒരൊറ്റ ഈ വീഡിയോ കാരണം മാത്രമാണ് ഞാനിപ്പോൾ അത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം അഥവാ ഇന്നലെ അർദ്ധരാത്രി ഞാനൊരു വീഡിയോ സിബിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റൊരു ചാനൽ ഒരു യൂട്യൂബർ ഇട്ടിരുന്ന ഒരു വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതാണ് ആ വീഡിയോയുടെ തംബ്നെയിൽ.
അപ്പം ആ ഒരു വിഷയം കമന്റ് ബോക്സിൽ പല തരത്തിലേക്കുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. നമുക്കാർക്കും ഇവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് എടുക്കുന്ന ഒരു താല്പര്യമൊന്നുമില്ല. എങ്കിലും അത് ഒരു വൺ സൈഡ് ആയിട്ടുള്ള ഒരു കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം സ്വാഭാവികമായിട്ടും ഇതിന്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള മറ്റെന്തെങ്കിലും പ്രതികരണം സിബിന്റെ സൈഡിൽ നിന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സിബിനെ കോൺടാക്ട് ചെയ്തു. ഞാനും സിബിനുമായിട്ട് സംസാരിച്ചു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സിബിൻ പറഞ്ഞു. പക്ഷെ സിബിൻ ഇപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പൂർണ്ണമായ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല,
വളരെ കറക്റ്റാണ്. പൂർണ്ണമായ കാര്യങ്ങൾ പുള്ളി പറഞ്ഞിട്ടില്ല എന്ന് പുള്ളിക്കാരൻ തന്നെ പറയുന്നു. ഈ പൂർണ്ണമായ കാര്യങ്ങൾ നിങ്ങൾക്കറിയാതെ നിങ്ങൾ എങ്ങനെയാണ് ഈ പുള്ളി വാക്കാൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ വീഡിയോ ആയിട്ട് നിങ്ങളത് അപ്ലോഡ് ചെയ്തത്? അപ്പൊ അതിൽ തന്നെ ആ ഒരു കള്ളത്തരമുണ്ട്. പൂർണ്ണമായ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, വാക്കാൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് വന്നാണ് നിങ്ങളിപ്പോ നിങ്ങളുടെ വീഡിയോ
ഒരു റിലേഷനിലായിരിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ കാണും. ഈ സിബിനായാലും ഈ കുട്ടിയായാലും തമ്മിൽ നല്ല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണും. ഞാൻ ഒരു കാര്യം പറയാം, ഓപ്പണായിട്ട് പറയാം, സോഷ്യൽ മീഡിയയിൽ കൊണ്ട് പ്രശ്നങ്ങൾ, ഫാമിലി പ്രശ്നങ്ങൾ കൊണ്ട് ഇടാതിരിക്കുക. എയറിൽ പോണതിന് കയ്യും കണക്കും കാണത്തില്ല. പലതരത്തിലായിരിക്കും ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞ് ഓരോ രീതിയിലായിരിക്കും പറയുന്നത്. ഇതിപ്പോ ഈ കുട്ടി പറഞ്ഞതുപോലെ തൻ്റെ റേറ്റ് എത്ര, ഇങ്ങനത്തൊക്കെ രീതിയിൽ വളരെ വളരെ മോശമായ രീതിയിൽ ഓരോരുത്തർ ചോദിക്കും. അവസാനം ഇതിനെല്ലാം ബബ്ബ പാടിക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് ഞാൻ പറയാണ്, പേഴ്സണൽ പ്രശ്നങ്ങളുണ്ട് സോഷ്യൽ മീഡിയ മീഡിയയിൽ ഇടാതിരിക്കുക. പിന്നെ ഈ മൂപ്പൻ്റെ വീഡിയോ കൊടുത്തിട്ട് മൂപ്പൻ അതിൽ പറയുന്നുണ്ട് എനിക്ക് പേഴ്സണൽ പ്രശ്നങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്. അപ്പൊ ഈ കുട്ടി പറയുന്നുണ്ട് പിന്നെ എന്തിനാണ് വീഡിയോ ചെയ്തതെന്ന്. കണ്ടന്റ് ഏഹ് കണ്ടന്റ് ഞാൻ ഓപ്പണായിട്ട് പറയാം, കണ്ടന്റ് കണ്ടന്റ് തന്നെയാണ്. നമ്മൾ ഓരോ വിഷയങ്ങളും നമുക്ക് കണ്ടന്റ് തന്നെയാണ്. പിന്നെ പൈസയ്ക്ക് വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്നു എന്ന് നിങ്ങളൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പറയും. ഇന്നലെ ദിയാസന തന്നെ കുറെ നമ്മൾ ജാസിനെ വിറ്റിട്ട് പൈസ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ മാത്രമല്ല, നമ്മളൊരു പാഷനാണ്, നമുക്ക് നമ്മുടേതായ ഒപ്പീനിയൻസ് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു കാലത്ത് നമ്മൾ കമന്റിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം നമ്മൾ ഓപ്പണായിട്ട് വീഡിയോയിലൂടെ പറയുന്നു. അത് നമ്മുടെ ഒരു ഇഷ്ടമാണ്. അല്ലാണ്ട് പണം മാത്രം ഒരു ഫാക്ടർ എന്ന് പറയലും, പണം ഒരു ഫാക്ടറാണ്, ഇല്ലെന്ന് ഞാനും പറയുന്നില്ല. അതുകൊണ്ട് അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്, പറയട്ടെ. ഏ പിന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസ് കൊണ്ടിട്ടതാ. ഇപ്പൊ ഈ കുട്ടി അടക്കം വരുമ്പോൾ നിങ്ങൾ തന്നെയാണ് മുന്നോട്ട് വന്ന് അതൊരു ഇഷ്യൂ ആക്കുന്നത്. വാടച്ച് മിണ്ടായിരുന്നാൽ കുറച്ച് ദിവസം ആൾക്കാർ ഇങ്ങനെ പറയും, പിന്നെ അങ്ങ് പോകും. നിങ്ങൾ വീണ്ടും പറയുമ്പോൾ വീണ്ടും അതെടുത്ത് വെച്ച് പലരും പറയും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചില്ല, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കും. ബൈ.
ചെയ്തിരിക്കുന്നത്.
കാരണം എനിക്ക് ആരെയും ഇതിനകത്ത് നെഗറ്റീവ് ആക്കാനൊന്നും താല്പര്യമില്ലെന്ന് വളരെ മാന്യമായിട്ടാണ് മനുഷ്യൻ സംസാരിച്ചത്.
ശരിയാണ്, ആരെയും കുറ്റപ്പെടുത്താൻ താല്പര്യമില്ല. വളരെ മാന്യമായിട്ടാണ് പുള്ളിക്കാരൻ സംസാരിച്ചതല്ലേ? അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ മാന്യമായ കാര്യങ്ങൾ അത് തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ മാന്യത പുറത്തു വരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കെതിരെ പറഞ്ഞ വളരെ മോശമായ കാര്യങ്ങൾ എനിക്ക് ഇന്നത് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, കാരണം എൻ്റെ മോൻ വളർന്നു വരികയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എൻ്റെ കൂടെ തന്നെയാണ് എൻ്റെ മോൻ. ഞാൻ ഒരു മനുഷ്യരുടെയും കൂടെ ഒളിച്ചോടിയിട്ടൊന്നുമില്ല. എൻ്റെ കുട്ടിയുടെ കൂടെ തന്നെയാണ്, എൻ്റെ അമ്മയും കൂടെ ഉണ്ട്, എൻ്റെ പാരൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ കൂടെയാണ് ഞാൻ ഉണ്ടായിരുന്നത്. ആരുടെയും കൂടെ പോയിട്ടില്ല.
ഓക്കെ, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അയാളുടെ സൈഡിലുള്ള കുറച്ച് കാര്യങ്ങൾ, ഇപ്പം കുറെ അധികം കാര്യങ്ങൾ കൊണ്ടുവന്ന ഇന്നലത്തെ ആ വീഡിയോയുടെ അവരിട്ടേക്കുന്ന ഒരു ഇന്റൻഷൻ പോലും വളരെ ക്രിട്ടിക്കലാണ്, ക്രൂഷ്യലാണ്. ആ സാധനത്തിന്റെ എഗെയിൻസ്റ്റ് ആണെങ്കിൽ പോലും ലീഗലായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാൻ പറ്റും എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അതിലൊന്നാമത്തെ കാര്യം, അതിൽ പറയുന്നൊരു കാര്യം, ഒരു ഡിവോഴ്സ് പെറ്റീഷൻ നമ്മുടെ സിബിന്റെ ഭാര്യ ചിഞ്ചു വി എസ് കൊടുത്തിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത് എനിക്ക് പുള്ളി അത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഫാമിലി കോർട്ടിൽ കൊടുത്തേക്കുന്നത് അതിന്റെ ഡേറ്റും സംവിധാനങ്ങളും എല്ലാം അടക്കം വെച്ചിട്ട് ആ ഒരു ഞാൻ അവിടെ വെച്ചേക്കാം ആ ഒരു നമ്പർ അടക്കം. അത് നമ്മുടെ family court Trivandrum, okay Trivandrum family കോർട്ടിൽ ആ ഒരു കേസ് ഫയൽ ചെയ്തത് മറ്റാരുമല്ല, അത് സിബിനാണ്.
ഓഫ് കോഴ്സ് സിബിൻ തന്നെയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അത് ഞാൻ എവിടെ മാറ്റി പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എനിക്കെതിരെ ഫേക്ക് അലിഗേഷൻസ് എഴുതി വെച്ച് സിബിൻ പെറ്റീഷൻ ഫയൽ ചെയ്തു. അത് ആ ലിവ് ഇൻ റിലേഷനിൽ ആ മോഡൽ കുട്ടീനെ റീമാരേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴും ഞാൻ കൂടെ ഉണ്ട്. അതിന് മുന്നേ ഇയാൾ കുറച്ച് ക്രൂവൽറ്റീസ് എന്നോട് കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ പിന്നീടാണ് അറിയുന്നത് ഈ ബന്ധത്തിനെ കുറിച്ചിട്ട്. എനിക്ക് തിരിച്ച് റിയാക്ട് ചെയ്യാനുള്ള സമയം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ റിയാക്ട് ചെയ്യാൻ അന്നേരം എനിക്ക് പറ്റിയില്ല. അതിന്റെ റീസൺസിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ബാക്കി മൂപ്പൻ എന്താ പറയുന്നതെന്ന് കാണാം.
സിബിനാണ് ഈ ഒരു കേസ് ഫയൽ ചെയ്തത്. അതിന്റെ കാരണം അയാൾ വ്യക്തമായി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ എന്ത് കാര്യ കാരണമാണ് ഇയാൾ വ്യക്തമായിട്ട് പറയുന്നത്? ഇയാൾ വ്യക്തമായിട്ടെന്ന് ശരത്ത് പറയുന്നുണ്ട്. എന്ത് എവിഡൻസ് ആണ് നിങ്ങൾക്ക് അയാൾ തന്നത്? അയാൾ പറഞ്ഞു, വാക്കാല് പറയുന്നു, ഞാൻ ട്രിവാൻഡ്രത്തുനിന്ന് ബാംഗ്ലൂർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ള ആളുടെ കൂടെ പോയി എന്ന്. അതിന്റെ എവിഡൻസ് ഒന്ന് നിങ്ങൾ തന്നെ. അല്ലെങ്കിൽ സിബിൻ സിബിൻ നിങ്ങൾക്ക് തന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് വ്യക്തതയാണ് അതിൽ നിന്ന് കിട്ടിയത്? സിബിൻ നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നോ ഞാൻ ആരുടെയും കൂടെ ഒളിച്ചു കൂടി പോകുന്നത്? ഇല്ലല്ലോ.
അതായത് ഓക്കെ, ഇനി ഇതുവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എങ്കിലും നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർ നിങ്ങൾ ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ പ്ലീസ്. ഞാൻ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ളവർ മാത്രം കേട്ടാൽ മതി. ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു അലിഗേഷൻ പോലെ ആൾക്കെതിരെ ഉന്നയിക്കുമ്പോൾ അയാളുടെ സൈഡിൽ നിന്നും അയാളുടെ ഭാഗം അയാൾ പറയുന്നുള്ളേ ഉള്ളൂ. വോയിസ് ക്ലിപ്പുകളൊക്കെ ഉണ്ട്, ഞാൻ വോയിസ് ആയിട്ട് എടുത്തിരുന്നില്ല, കാര്യം മാത്രം പറയാം. പുള്ളി പറഞ്ഞത് പ്രകാരമാണെങ്കിൽ
വളരെ വ്യക്തമാണ്. പുള്ളി പറയുന്നത് പ്രകാരമാണെങ്കിൽ, അതായത് ശരത്തിന് അറിയാവുന്ന കാര്യങ്ങൾ സിബിൻ പറഞ്ഞ ഉള്ള അറിവ് മാത്രമാണ്. എൻ്റെ അടുത്ത് ശരത്ത് ഇതുവരെ വന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ടോ ഇല്ല. ഞാൻ നിങ്ങൾക്ക് പ്രൂഫോടെ നിങ്ങൾക്ക് മെയിലിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ വിത്ത് എവിഡൻസസ് ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾക്ക് തന്നിട്ടും നിങ്ങൾ തിരിച്ചെനിക്കൊരു റിപ്ലൈ തന്നിട്ടില്ല. ഇതൊക്കെ ഞാൻ ശരത്തിന് അയച്ചു കൊടുത്ത പ്രൂഫ്സാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടില് ട്രിവാൻഡ്രത്തുനിന്ന് ബാംഗ്ലൂർ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വന്ന് കാണുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ ആരുടെയും കൂടെ ഒളിച്ചോടിയിട്ടൊന്നും ഇല്ലയെന്ന് ഇതിൽ നിന്ന് തന്നെ പ്രൂവ് ചെയ്തതാണ്. ഇപ്പോഴും ആ വീഡിയോ അത് അതേപടി മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. കാരണം നിങ്ങൾ അതിൻ്റെ റീസണും അതിൻ്റെ സത്യാവസ്ഥയും നിങ്ങൾക്ക് മനസ്സിലായിട്ട് പോലും നിങ്ങളത് തിരുത്താനോ ഉള്ളൊരു വിവേകം നിങ്ങൾ കാണിക്കുന്നില്ല. അത് സാരമില്ല.
അദ്ദേഹത്തിന്റെ ഭാര്യ ഏതാണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ അദ്ദേഹത്തിന്റെ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോയതാണ്. അഥവാ അവർക്ക് താല്പര്യമുള്ള ഒരു വ്യക്തിയോടൊപ്പം പോയി എന്നുള്ളതാണ്.
ഇതിൽ തന്നെ നിങ്ങൾ പറയുന്നതിന്റെ വ്യക്തത ഞാൻ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുമ്പോൾ എൻ്റെ മോന് മൂന്ന് വയസ്സാണ്. ഞങ്ങൾ ബാംഗ്ലൂർക്ക് വന്നത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടാം തീയതിയാണ്. അതായത് എൻ്റെ മോന് രണ്ട് വയസ്സുള്ളപ്പോൾ. അതായത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഇയർ വളരെ കറക്റ്റ് അല്ല. ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടാം തീയതിയാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് ബാംഗ്ലൂർ വരുന്നത്. അത് ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂർ വരുന്നത് ഞങ്ങൾ തനിയല്ല, സിബിൻ എന്ന ആൾ തന്നെയാണ് ഞങ്ങളെ ഇവിടെ എൻ്റെ ചേച്ചിയുടെ ബാംഗ്ലൂർ വീട്ടിൽ കൊണ്ട് വിടുന്നത്. എന്നെയും എൻ്റെ അമ്മേനെയും എൻ്റെ മോനെ സ്വന്തം കാറിൽ ഇവിടെ തന്നെ കൊണ്ട് ഡ്രൈവ് ചെയ്ത് വിടുവാണ് ചെയ്തത്. ഞാനിവിടെ ബാംഗ്ലൂർ വന്നത്, അല്ലെങ്കിൽ പുള്ളി എന്നെ ഇവിടെ കൊണ്ട് വിട്ടത്, എൻ്റെ അമ്മയ്ക്ക് സിസ്റ്റിൻ്റെ ഓപ്പറേഷൻ ഇവിടെ ബാംഗ്ലൂർ തന്നെ ഒരു ഹോസ്പിറ്റലിൽ സിസ്റ്റിൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ട് വിട്ടത്. അതിനുശേഷം ഒരു പത്ത് ദിവസം, ഞങ്ങൾ സാധാരണ ബാംഗ്ലൂരിൽ അധികകാലം നിൽക്കാറില്ല, പത്ത് ദിവസം കൂടിപ്പോയ പത്ത് ദിവസം, അതിൽ കൂടുതൽ നിൽക്കാറില്ല. ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ട് പുള്ളി വന്ന് വിളിക്കുന്നില്ല. അതിന് ഞാൻ തിരിച്ച് മെസ്സേജ് അയക്കുന്നതിൻ്റെയൊക്കെ എൻ്റെ കയ്യിൽ പ്രൂഫ്സ് ഉണ്ട്. ഞാൻ എന്നെ വന്ന് തിരിച്ച് വിളിക്കുന്നില്ല എന്തുകൊണ്ടും ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് ഞാൻ അവിടെ ഒരു ജോലി നോക്കൂ, നമുക്ക് we will start from the scratch, ആദ്യം തൊട്ട് ഒന്നേന്ന് തുടങ്ങാം, നമുക്ക് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് പുള്ളീനെ ഫിനാൻഷ്യലി ഞാൻ സപ്പോർട്ട് ചെയ്യണം എന്നും പറഞ്ഞൊക്കെയാണ് എന്നോട് ഇവിടെ ഒരു ജോലി നോക്കാൻ പറഞ്ഞായിരുന്നു. ഈ ജോലി നോക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ പുള്ളി തന്നെ പറയുന്നുണ്ടതാണ്, പുള്ളിയും ഇവിടെ ഡി ജെ എന്നുള്ള രീതിയിൽ ഇവിടെ ജോലി നോക്കിക്കോളാം, നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം, നമുക്കിവിടെ കരിയർ നോക്കാം എന്നൊക്കെ പുള്ളി തന്നെ പറഞ്ഞ കാര്യമുണ്ട്. ഇതിലെല്ലാം എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്, തെളിവുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞത് പ്രകാരം ഞാനിവിടെ ബാംഗ്ലൂർ ജോലി കിട്ടി എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയോട് പറയുന്നതാണ് ഇങ്ങനെ ഇങ്ങോട്ട് ബാംഗ്ലൂരേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പുള്ളി തരുന്ന റിപ്ലൈ ആണ് ഈ കാണുന്നതൊക്കെ. മാർച്ചിൽ ഞങ്ങൾ ബാംഗ്ലൂർ വന്നത് തൊട്ട് സെപ്റ്റംബർ വരെ ഞങ്ങൾ തമ്മിൽ കാണുകയും ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങൾ പുറത്തൊക്കെ പോകാറുള്ളതാണ്.
ആ ഒരു തരത്തിലാണ് പുള്ളി പറഞ്ഞത്. അതായത് മറ്റൊരു വ്യക്തിയോടൊപ്പം അവർക്ക് താല്പര്യം ഇതിനോട് താല്പര്യമില്ല, അങ്ങനെ പോയി എന്നുള്ള രീതിയിലേക്കാണ്.
എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത് ഞാൻ ആരുടെ കൂടെ പോയി എന്ന് പുള്ളി പറഞ്ഞതാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടില് പുള്ളി പുള്ളിയാണ് ഞങ്ങളെ ഇവിടെ ബാംഗ്ലൂർ കൊണ്ടുവന്ന് നിർത്തുന്നത്. എന്നിട്ട് അത് മറച്ചു വെച്ച് ഞാൻ ആരുടെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞത് വളരെ അതൊരു ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതുവരെയും എൻ്റെ കുട്ടിയുടെ കാര്യം മാത്രം വിചാരിച്ച് കുട്ടിയുടെ കാര്യങ്ങൾ നോക്കി ഞാൻ എൻ്റെ അമ്മയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂർ. എൻ്റെ ചേച്ചിയുടെ കൂടെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ മാറി വേറെ ഒരു അപ്പാർട്ട്മെന്റ് എടുത്ത് ഞാനും എൻ്റെ കുട്ടി എൻ്റെ അമ്മയാണ് കൂടെ ഉള്ളത്. എൻ്റെ അച്ഛനും ഉണ്ട്. അച്ഛൻ ട്രിവാൻഡ്രത്താണ്, ഇടയ്ക്ക് ഇവിടെ വന്നും പോയിരിക്കുകയാണ്. പുള്ളിക്ക് എങ്ങനെയാണ് എന്നെ പറ്റി ഇത്ര മോശമായിട്ട് പറയാൻ പറ്റുന്നത്? ഇങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് നിന്ന് കളിക്കുന്ന എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇതിൽ തന്നെ നിങ്ങൾക്ക് പുള്ളിയുടെ ഒരു നിലവാരം നിങ്ങൾക്ക് മനസ്സിലാവും. സ്വന്തം ഭാര്യയാണ്, എന്ത് തന്നെ ഇരിക്കട്ടെ, ഡിവേഴ്സിന്റെ സ്റ്റേജിലാണ്, സാരമില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നത് പുള്ളിയുടെ ഇമേജ് നന്നാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. He so image conscious.
അതിനുശേഷം നിരന്തരമായിട്ട് ഇദ്ദേഹത്തിന്റെ കുട്ടിയെ കാണാൻ അനുവദിച്ചിട്ടില്ല, കോർട്ടിലേക്ക് വിളിച്ചിട്ട് അത് വന്നിട്ടുമില്ല.
പിന്നെ കേസ് ഡിലേ ആവുന്നതിൻ്റെ റീസൺ പുള്ളി പറയുന്നത് ഞാൻ കോർട്ടിൽ വരാത്തതാണെന്നാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ട്രിവാൻഡ്രം പോയതിൻ്റെയൊക്കെ ബസ് ടിക്കറ്റ്സും ഞാൻ അവിടെ പോയി ലോയറോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം. പുള്ളി അവിടെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടില്ല. പുള്ളിയുടെ ലോയർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നെ ഞാൻ ചില സമയങ്ങളിൽ എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കാരണം എൻ്റെ വർക്ക് ഉണ്ട് ഇവിടെ, ഞാനത് വർക്ക് ലീവ് എടുത്തിട്ടൊക്കെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ചില സമയങ്ങളിൽ ലോയർ ആവശ്യപ്പെടും, അപ്പം വന്നാൽ മതി എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ അപ്പം മാത്രമേ പോയിട്ടുള്ളൂ. അതാണ് ശരിക്കും നടന്നത്.
പക്ഷെ അവരുടെ ഇന്നലത്തെ ആ വീഡിയോക്കകത്ത് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഡിവോഴ്സ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം സിബിൻ ആ ഒരു കാര്യത്തിനെ കുറിച്ച് ക്ലാരിറ്റിയോട് കൂടി പുള്ളി പറഞ്ഞു, അതായത് പുള്ളിയാണ് ഈ ഒരു സംഭവം കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഞാനിപ്പോൾ ഇവിടെ വച്ചേക്കാം. അതിനകത്ത് അത് പുള്ളി പറയുന്നത് വെച്ചാൽ ഞാൻ ഫയൽ ചെയ്ത ഡിവോഴ്സ് പെറ്റീഷൻ ആണ്, she didn't file any divorce okay എന്നാണ് പുള്ളി പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ. അതുപോലെ തന്നെ പുള്ളിക്കാരൻ അയച്ചു തന്നിട്ടുള്ള മറ്റൊരു സാധനം ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ചേക്കാം. ഇത് നിങ്ങൾ കാണുന്നത് മാസം തോറും ട്വന്റി ഫൈവ് തൗസൻഡോളം ഇരുപത്തയ്യായിരം രൂപയോളം ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇദ്ദേഹം ചെലവിനായിട്ട് അയച്ചു കൊടുത്ത പൈസയുടെ ഗൂഗിൾ പേയിലുള്ള ആ ഒരു സ്ക്രീൻ റെക്കോർഡാണ് ഇത് അയച്ചേക്കുന്നത്. ഓക്കെ, അതായത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപതോ ഇരുപത്തൊന്നോ ആ ഒരു കാലം വരെയും പുള്ളി ഇരുപത് ഇരുപത് ഇരുപതാന്ന് തോന്നുന്നു മേ ബി, ആ ഒരു സമയം വരെയും പുള്ളിക്കാരൻ ഈ കാശ് ഇവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു, കുട്ടിക്ക് കുട്ടിയുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ കണ്ട twenty five thousand per month പുള്ളി തന്നുകൊണ്ടിരുന്നത് എൻ്റെ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചാർജാണത്. അത് പുള്ളി പുള്ളിക്ക് നല്ലപോലെ അറിയാം. ഇപ്പോൾ പുള്ളി പറയുമ്പം ആ, ബാക്കിയുള്ളവർക്ക് തോന്നും ഞാൻ ആ ക്യാഷ് എടുത്ത് വെച്ച് ഞാൻ പുട്ടടിക്കുമായിരുന്നോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നാം. പുള്ളിയുടെ ക്യാഷ് വെച്ച് ഇത്രയും കാലം ജീവിക്കുമായിരുന്നു, ഒരിക്കലുമില്ല. അതെൻ്റെ മോൻ്റെ ട്രീറ്റ്മെൻറ്റ് ചാർജാണ് twenty five thousand per month. ഇവിടെ ജെ പി നഗറിൽ എൻ്റെ കുട്ടിക്ക് സി ബി ടി ടു എന്ന് പറഞ്ഞിട്ടൊരു ആ, സ്ഥാപനമുണ്ട്. അവിടെ സ്പീച്ചിനും ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് സെൻ്ററാണത്. അതിന് രണ്ട് ദിവസം one and half lakh rupees ഞാനാണ് കൊടുത്തത്. അപ്പം അതൊന്നും ഞാനിവിടെ കണക്കൊന്നും പറയുന്നില്ല, പുള്ളി പറഞ്ഞത് കൊണ്ട് മാത്രം ഇത് പറയുവാണ്. കാരണം ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും തെറപ്പീസും ആണ് ഇങ്ങനെ നമുക്കൊരു ഓട്ടിസ്റ്റിക് ഡയഗ്നോസ് ചെയ്ത കുട്ടികൾക്ക് കൊടുക്കുന്നത്. അത് അറിയുന്നവർക്ക് വളരെ നല്ല ആധികാരികമായി ഇതിനെപ്പറ്റി പറയാൻ പറ്റും, എനിക്കും പറ്റും. കാരണം ഞാനിപ്പോൾ ഇത്രയും വർഷമായിട്ട് ആ, മോൻ്റെ തെറപ്പിയും ട്രീറ്റ്മെൻറ്റ്സും ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സെഷൻസും ഒക്കെ അറ്റൻഡ് ചെയ്യുന്നതാണ്. അപ്പം വൺ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ പുള്ളി ഹെൽപ്പ് ചെയ്തു എന്നുള്ളത് സത്യമാണ്. ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് വരെ, അതായത് മാർച്ച് ഇരുപത് വരെ പുള്ളി അതിന് സ- സഹായിച്ചിട്ടുള്ളൂ. ട്വൻറ്റി ട്വൻറ്റി മുതൽ പുള്ളിക്കാരൻ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവരുടെ ആ ഒരു ലിവിൻ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഉണ്ടായിരുന്നപ്പോൾ തന്നെ. ട്വൻറ്റി ട്വൻറ്റി തൊട്ടിട്ട് പുള്ളി ചോദിക്കാൻ തുടങ്ങി മ്യൂച്വൽ കൺസെന്റിനെ പറ്റിയും മാരേജ് സർട്ടിഫിക്കറ്റ് തരാനൊക്കെ പറഞ്ഞിട്ട്. ആ, പിന്നെ മനസ്സിലാക്കി ഞാൻ വഞ്ചിക്കപ്പെടുവാണ്. അത് കഴിഞ്ഞ് ട്രാൻസ്പോർട്ടേഷൻ പതിനായിരം ഒക്കെ കൊടുത്തിട്ടുള്ളത് ഞാൻ തന്നെയാണ്. സോ ചെലവിന് വേണ്ടി ഒന്നും പറയരുത്, ചെലവിന് വേണ്ടി പുള്ളി ഒന്നും അയച്ചിട്ടില്ല. ഇത് ജസ്റ്റ് ട്രീറ്റ്മെന്റിന്റെ ക്യാഷ് മാത്രമാണ്. ചെലവും കാര്യങ്ങളും എൻ്റെ അമ്മയുടെ കാര്യമൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ പുള്ളി വേറൊരു രീതിയിലാണത്. പിന്നെ ആ, ഈ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഒരു ലിവിൻ റിലേഷനിലായിരുന്നു. ഞാൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ പുള്ളി ഒരു ലിവിൻ റിലേഷനിൽ പോയി. ആ, ഒരു മോഡലായിരുന്നു. ഞാൻ പേരൊന്നും പറയുന്നില്ല, പക്ഷേ ആ, ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ പേര് വെളിപ്പെടുത്തും. കാരണം പുള്ളി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പോഴും വാട്സാപ്പിൽ കാര്യങ്ങൾ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. ആ, ഇനി ഒരു വീഡിയോ പോലും പുറത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ കുട്ടീനെ ഞാൻ ട്രിവാൻഡ്രം എത്തുന്നതിന് മുന്നേ ഞാൻ ആ, ബാംഗ്ലൂരിൽ നിന്ന് എടുത്തിട്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും വർഷം ആളെ ഞാൻ കണ്ടിട്ടില്ല, കുട്ടിയുടെ ഒരു കാര്യവും നോക്കിയിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റോപ്പ് ചെയ്തതാണ് മോനെ നോക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലായി പുള്ളിനെ ഇടയ്ക്ക് കുട്ടീനെ കാണാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അനുവദിച്ചതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ ഫോട്ടോസും കാര്യങ്ങളുണ്ട്. പുള്ളി കുട്ടീനെ
എന്താ സിബിനെ ഈ കേൾക്കുന്നൊക്കെ ശരിയാണോ? ഏ എക്സ്പ്ലനേഷൻ വേണ്ടി വരുമല്ലോ സിബിനെ. ഏ കേൾക്കുന്നത് ശരിയാണെങ്കിൽ എക്സ്പ്ലനേഷൻ വേണ്ടി വരും. എന്തായാലും എനിക്ക് ഇവര് സംസാരിക്കുന്നതിലൊരു ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് എവിടെയൊക്കെയോ. പിന്നെ ഞാൻ ഉറപ്പ് പറയുന്നില്ല, കാരണം നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിന്റെ കാര്യം നിങ്ങൾക്കറിയോ, നിങ്ങൾ ആരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കപ്പെട്ടതെന്നും ചതിച്ചതെന്നും. ഏ പിന്നെ കൂടുതൽ തെളിവുകൾ വെച്ചിട്ട് ചിഞ്ചു സംസാരിക്കുന്നുണ്ട്. എനിക്കൊരു വശപ്പശക എവിടെയോ സിവിലിലും ഫീൽ ചെയ്യുന്നുണ്ട്. ഏഹ് പിന്നെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റും കാണും, ഇല്ലാണ്ട് ഇല്ലാണ്ട് രണ്ടുപേരും ഭയങ്കര കിടിലൊന്നൊന്നും ഞാൻ പറയില്ല. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റും കാണും, രണ്ടുപേരുടെ ഭാഗത്തും ശരിയും കാണും. പിന്നെ കൂടുതൽ തെറ്റാരുടെ ഭാഗത്തെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഈ ചിഞ്ചു പറയുന്നത് പോലെ എന്തായാലും ഉണ്ടോ സിബിനെ എന്ന് സിബിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വെയിറ്റ് ചെയ്യുന്നു ഞാൻ.
വന്നെടുത്തിട്ട് നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ ഉണ്ട്. നിങ്ങൾക്ക് കുട്ടിയുടെ വളർച്ച കണ്ടാൽ അറിയാലോ, അത് ഏത് ഏജിലായിരിക്കും ഏത് ഇയറിലായിരിക്കും എന്നൊക്കെ. അപ്പോൾ ഞാനതും ഞാനിവിടെ വെക്കുന്നുണ്ട്. ഞാൻ ഇതൊന്നുമില്ല, എൻ്റെ എൻ്റെ ഒരു സമാധാനത്തിനും പിന്നെ എൻ്റെ മോൻ വളർന്നു വരികയാണ്. പുള്ളി ഇവിടെ കൊടുക്കുന്ന ഇന്റർവ്യൂസിനും കാര്യങ്ങളിലൊക്കെ വളരെ മോശമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം റിയാക്ട് ചെയ്യുവാണ്. എല്ലാവരും ചോദിക്കുമായിരിക്കും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഞാനിത് ഇടുന്നുണ്ട്. ഒരിക്കലുമല്ല. ഇതിന് മുന്നേ ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു പുള്ളി ഒരു ഫേക്ക് അലിഗേഷൻസ് വെച്ചിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോൾ. അന്ന് ഞാൻ ഒരു ചാനലിൽ താഴെ കമന്റ് ഇട്ടു, അത് പുള്ളി ഡിലീറ്റ് ചെയ്യുകയും ആ ചാനലിലെ കുട്ടിയോട് ഞാൻ സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയുന്നതിൽ കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. പുള്ളിനെ പോലെ ഞാൻ പറഞ്ഞിട്ട് ഒരു സൈഡിൽ വന്ന് ഒന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത സൈഡിൽ പോയി വേറെ പറയുന്ന ഒരു ക്യാരക്ടർ അല്ല എൻ്റെത്. ഞാൻ എൻ്റെ നിസ്സഹായാവസ്ഥ കാരണം ആണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ.
ആ ഒരു കേസ് കോടതിയുടെ നടപടിക്രമങ്ങൾക്ക് അനുകൂലമായിട്ടിരിക്കുന്നു. എങ്കിലും പുള്ളിക്കാരി പറയുന്നു സിബിൻ ഡിവോഴ്സ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഈ സമയത്ത് പുള്ളിക്കാരൻ ഇങ്ങനെ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വന്ന് പുള്ളിക്കെതിരെ ഒരു സംഭവം മറ്റൊരു ചാനലിലൂടെ ഇങ്ങനെ പുറത്തുവിടാൻ ശ്രമിക്കുന്നു. ആ ചാനലിലെ വ്യക്തി ഈ പുള്ളിക്കാരൻ പണി കൊടുക്കുന്ന രീതിയിൽ പരാമർശം ഞാൻ ഇന്നലെ ഇന്നത്തെ വീഡിയോ കാണാത്തതുകൊണ്ട് കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഡാനി ഇട്ട രണ്ട് വീഡിയോസ്, പാർട്ട് വണ്ണും പാർട്ട് ടൂവും, ഈ രണ്ട് വീഡിയോസും എവിടെ പോയി? ഈ രണ്ട് വീഡിയോസും സിബിൻ ഡാനിയുടെ വീട്ടിൽ, അതായത് ട്രിവാൻഡ്രം ടു ആലപ്പി വണ്ടി ഓടിച്ച് ഡാനിയുടെ വീട്ടിൽ പോയി മൂന്ന് മണിക്ക്, കാലത്തെ മൂന്ന് മണിക്ക് പോയി ഡിലീറ്റ് ചെയ്യിപ്പിച്ചതാണ്. ഞാൻ ഡാനിയായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു, ഇപ്പോഴും വല്ലപ്പോഴൊക്കെ സംസാരിക്കും. ആ കുട്ടിയുടെ നിസ്സഹായാവസ്ഥ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം അവിടെ പോയി പുള്ളി മാനിപ്പുലേറ്റ് ചെയ്തു, പുള്ളി കുറേ കൺവിൻസ് ചെയ്തപ്പം അവന് വിചാരിച്ചു പുള്ളി പറയണതൊക്കെ സത്യമാണെന്ന്. പുള്ളി കുറേ എന്തൊക്കെയോ ഇതുപോലെ തന്നെ മൂപ്പൻ ബ്ലോഗ്സിന് കൊടുത്ത പോലെ തന്നെ കുറേ ട്രാൻസ്ഫർ ചെയ്ത ക്യാഷ് ഇതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. വേറെ ഒരു എവിഡൻസും ഡാനിക്ക് സിബിൻ കാണിച്ചു കൊടുത്തിട്ടില്ല. കാരണം അത് പുറത്ത് പോയിരുന്നെങ്കിൽ സിബിനെ പറ്റിയുള്ള കറക്റ്റ് ഇമേജ് പുറത്ത് അറിയും എന്നുള്ളത് പേടിച്ച് മാത്രം തന്നെയാണ് ആ രാത്രിയിൽ ഡാനിയുടെ ബന്ധുവിന്റെ വീട്ടിൽ ഡാനി ഇരിക്കുന്നിടത്ത് പോയി പരിചയപ്പെടുകയും ഡിലീറ്റ് ചെയ്യുകയും ചെയ്തത്.
ഇനി മറ്റൊരു കാര്യം, ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആവുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഇവർ പിരിഞ്ഞെന്നുള്ള കാര്യം നമ്മളെ മാറ്റർ അല്ല. പക്ഷേ അവിടെ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ കിടപ്പുണ്ട്, ഈ എന്തുകൊണ്ട് ഇങ്ങനെ ഡിവോഴ്സിലേക്ക് ഇത് എത്തുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിബിനോട് വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ് ഇവർ ചോദിച്ചിരിക്കുന്നത്. ആ എമൗണ്ട് കൊടുക്കാനുള്ള സാഹചര്യം പുള്ളിക്കില്ല. അത്
ഫിനാൻഷ്യലി ഞങ്ങളെ ഒരുപാട് ഞങ്ങളെ കുഴിയിലേക്ക് ആക്കിയതാണ് ഈ പുള്ളിക്കാരൻ. പുള്ളിയുടെ കരിയർ ഈ രീതിയിൽ നല്ല രീതിയിൽ, അത് ടാലന്റ് ഉണ്ട്, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. ഒരു പക്ഷേ ഒരുപാട് വൈകി എത്തേണ്ടിയിരുന്ന ഒരു കരിയറിലേക്ക് ഞങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് പുള്ളി ഫാസ്റ്റായിട്ട് എത്തിയെന്നുള്ളത് പുള്ളി തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എൻ്റെ ഓഡിയോ ക്ലിപ്പ് ഉണ്ട്, അത് വെറുതെ അതും കൂടെ ഞാനിതിൽ വെച്ച് വെറുതെ എൻ്റെ ഈ വീഡിയോയുടെ ലെങ്ത് ഞാൻ കൂട്ടുന്നില്ല. അപ്പം പുള്ളിക്കും അറിയാവുന്ന കാര്യമാണ്, ഞങ്ങളെ ഫിനാൻഷ്യലി ഒരുപാട് പുള്ളി ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. ആ നഷ്ടപരിഹാരം എന്നുള്ള രീതിയിൽ മാത്രമാണ് കോടതിയിൽ ആ ഒരു എമൗണ്ട്, ഇപ്പം എത്ര തന്നെയായാലും ഞങ്ങൾ കോടിക്കണക്കിന് എമൗണ്ട് ഒന്നും എഴുതിയിട്ടില്ല, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടൊരു എമൗണ്ട് മാത്രമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, മാന്യമായി നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ എൻ്റെ കുട്ടിയുടെ ഒരു കാര്യം മെയിൻ്റനൻസും ഒന്നും പുള്ളി നോക്കിയിട്ടില്ല. കുട്ടി ഏത് അവസ്ഥയിലാണെന്നോ, കുട്ടിയുടെ ട്രീറ്റ്മെന്റ്സ് നടക്കുന്നുണ്ടോന്നോ, തെറപ്പിക്ക് പോകുന്നുണ്ടോന്നോ, സ്കൂളിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും പുള്ളി അന്വേഷിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് സംസാരിക്കേണ്ട, അത് കുഴപ്പമില്ല. പക്ഷേ പലരെ എൻ്റെ റിലേറ്റീവ്സിനെ പലരെയും പുള്ളി വിളിക്കാറുണ്ടായിരുന്നു. അവരുടെ അടുത്തൊന്നും പുള്ളി ചോദിച്ചിട്ട് പോലുമില്ല കുട്ടി ഇപ്പോൾ ഏതവസ്ഥയിലാണ്, കുട്ടിയെ കാണാൻ പറ്റുമോ, ഇതൊന്നും പുള്ളി അന്വേഷിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഒരാളുടെ അടുത്ത് ഞങ്ങൾ മാന്യമായ ഒരു എമൗണ്ട് തന്നെയാണ് ചോദിച്ചത്.
മാത്രവുമല്ല, ഇതിനിടയ്ക്ക് ഒരു മൂന്നോ നാലോ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി വീണ് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും പുള്ളിയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എനിക്ക് ഒരുപാട് വിഷമമായത് പുള്ളി എന്നെ മാർച്ച് എട്ടാം തീയതി രണ്ടായിരത്തി പതിനെട്ടില് ബാംഗ്ലൂർ കൊണ്ടുവന്ന് വിട്ടിട്ട് പുള്ളി ഇപ്പം പറയുന്നത് ഞാൻ ആരുടെ കൂടെ ഒളിച്ചോടി പോയി എന്നാണ്. എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ ഇങ്ങനൊരു രീതിയിൽ സ്വന്തം ഭാര്യയെ പറ്റി എ- എന്ത് തന്നെ ആയിക്കോട്ടെ, ഡൈവേഴ്സിന്റെ വക്കിൽ ഞങ്ങൾ നിൽക്കുവാണ് എങ്കിൽ തന്നെ തെറ്റായ ഒരു രീതിയിൽ ഇങ്ങനെ പറയാൻ എങ്ങനെ പുള്ളിക്ക് മനസാക്ഷി അനുവദിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരാളുടെയും കൂടെ ഓടിപ്പോയിട്ടില്ല. പുള്ളി തന്നെയാണ് ഇവിടെ ബാംഗ്ലൂർ എന്നെ കൊണ്ടുവന്ന് വിട്ടത്. മാർച്ച് മുതൽ ഞങ്ങൾ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനെട്ട് വരെ ഞങ്ങൾ കാണു കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കോൾസും മോനെ കൊ- പുറത്തു കൊണ്ടുപോലും ഒക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അതിനിടയ്ക്ക് ഞാൻ രണ്ടാമതൊന്നും കൂടെ കൺസീവ് ആയി. അത് പുള്ളിയുടെ തന്നെ സെക്കൻഡ് ബേബിയാണ്. പക്ഷേ അത് മെഡിക്കൽ ടെർമിനേഷൻ ചെയ്യേണ്ടി വന്നു. ആഹ് ഇപ്പം പുള്ളി പറയുന്നത് അത് പുള്ളിയുടെ കുട്ടിയല്ല എന്നൊക്കെ പുള്ളി പറയുന്നുണ്ടോ? അതെനിക്ക് മനസ്സിലായി. ഇത്രയും ദുഷ്ടനായ ഒരു വ്യക്തിയുടെ കൂടെയാണ് ഞാൻ കഴിഞ്ഞതെന്ന് എനിക്ക് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുവാണ്. അത് പുള്ളിയുടെ തന്നെ കുട്ടിയാണ്. ഇപ്പം ഡാനിയുടെ അടുത്തായാലും പുള്ളി പറയുന്ന ഒരു ഓഡിയോ ഉണ്ട്,
പിന്നെ ഞാനൊരു കാര്യം പറയാം, സിബിന്റെ കുട്ടിയാണ് അതെങ്കിൽ സിബിൻ അത് അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതല്ലാന്ന് തെളിയണം. അല്ലാതെ അത് എന്തെങ്കിലും തെളിയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എനിക്കിതിന്റെ മെഡിക്കൽ സംഭവങ്ങളൊന്നും അറിയത്തില്ല. തെളിയിക്കണം, അല്ലെങ്കിൽ അത് സംഭവം ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. സിബിന്റെ അല്ലെങ്കിൽ ഓക്കെയാണ്, അത് സിബിന്റെ കുട്ടിയായിട്ട് സിബിൻ അതല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഭയങ്കര എനിക്കൊരിക്കലും ഒരു തരത്തിൽ ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല, അത് ഭയങ്കര മോശം സ്റ്റേറ്റ്മെന്റ് ആണ്. അതങ്ങനെ ആണെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ ഞാനൊരു ക്ലിയർ ആയിട്ടൊരു കാര്യം ഞാൻ പറയത്തില്ല, കാരണം ഇനി എന്തായാലും സിബിന്റെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ മൊത്തത്തിൽ കൺക്ലൂഡ് ചെയ്തിട്ടേ ഞാൻ സംസാരിക്കത്തുള്ളൂ. പക്ഷെ തെറ്റാര് ചെയ്ത് കഴിഞ്ഞാലും അത്രയ്ക്ക് അത്ര തന്നെ ഏഹ് പക്ഷെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് സിബിന്റെ കുട്ടിയായിട്ട് അത് സിബിന്റെ കുട്ടിയല്ലാന്ന് സിബിൻ പറയുന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമാണ് സിബിനെ. It's very very wrong.
ആ, പുള്ളിയുടെ കുട്ടിയല്ല, പുള്ളി ആ സമയത്ത് ട്രിവാൻഡ്രത്തും ഞാൻ ബാംഗ്ലൂരായിരുന്നു, അങ്ങനെയൊക്കെ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് മെസ്സേജസ് കാണിച്ചു തരാം. പുള്ളിയുടെ കുട്ടിയാണ്. ഈ ഒരു കാര്യം എനിക്ക് പ്രൂവ് ചെയ്യണമെന്നുണ്ട്. കാരണം എൻ്റെ കുട്ടി വളർന്നു വരുവാണ്. നാളെ അവൻ്റെ അമ്മയെ പറ്റി ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചു എന്നൊരു ഒരു ഇത് എൻ്റെ മുൻ കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് പുള്ളിയോട് വെറുപ്പ് തോന്നാൻ കാരണം. പുള്ളിയുടെ ഒരു കസിൻ പറഞ്ഞത് പ്രകാരം എന്നെ പ്രഗ്നന്റ് ആക്കിയതാണെന്ന് പുള്ളി ചിരിച്ചുകൊണ്ട് എന്നോട് എന്തിനാ ഈ ചതി ചോദിച്ചെന്ന് ചോദിച്ച് ചോദിച്ചപ്പം പറഞ്ഞതാണ്. കാരണം എന്നെ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി.
അത് മാത്രമല്ല, ആ രണ്ട് വയസ്സിന് കുഞ്ഞിനെ കൊണ്ടുപോയി എന്ന് പറയുന്ന കുഞ്ഞിനെ അദ്ദേഹം കണ്ടിട്ടുമില്ല. സിബിൻ അദ്ദേഹത്തിന് ആ കുട്ടിയുടെ അച്ഛനാണെന്നുള്ള കാര്യം പോലും ആ കുട്ടിക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കഴിയുമോ എന്ന് പോലും പുള്ളിക്ക് ആ ഒരു കാര്യത്തിൽ സംശയമടക്കം.
വളരെ കറക്റ്റാണ്. കുട്ടിക്ക് സിബിനെയാണ് അച്ഛനെന്നൊന്നും അറിയില്ല. കാരണം കുട്ടിയുമായിട്ട് സമ്പർക്കം ഇല്ലാതെ എത്രയോ വർഷം ഇരിക്കുന്ന ഒരാളെ കുട്ടി എങ്ങനെയാണ് തിരിച്ചറിയുന്നത് അച്ഛനായിട്ട്? അത് എൻ്റെ മിസ്റ്റേക്ക് ആണോ? അത് ഉറപ്പായിട്ടും എൻ്റെ മിസ്റ്റേക്ക് അല്ല. ഒരു ലിവിൻ റിലേഷനിലുള്ള ഒരു കുട്ടിയായിട്ടിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കല്യാണം കഴിക്കാനായിട്ട് വേറൊരു പുള്ളിക്കാരി ഏഹ്, കളത്തിലേക്ക് വരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വേറൊരു, ഇപ്പൊ പൂനെയിൽ ഏതൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരൻ അതിൽ തന്നെ പറയുന്നതാണ്. ഇങ്ങനെ മാറി മാറി പൊക്കോണ്ടിരിക്കുമ്പം പുള്ളിക്ക് സ്വന്തം മോനെ കാണാനൊന്നും സമയമില്ല, അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും സമയമില്ല. അങ്ങനെ ഒരാൾക്ക് സപ്പോർട്ടായിട്ടാണ് മൂപ്പൻ ബ്ലോഗിലെ ശരത്ത് നിങ്ങൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. എന്റെ സൈഡിൽ നിന്ന് നിന്ന് ചിന്തിക്കാനോ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കാനോ ഒന്നും നിങ്ങൾ ഒരു സെക്കൻഡ് പോലും ടൈം എടുത്തിട്ടില്ല. അതിന് സിബിൻ is A celebrity. അതുകൊണ്ട് സിബിൻ പറയുന്ന എല്ലാം സത്യം എന്ന് പറഞ്ഞ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും വേറൊരാൾക്ക് നഷ്ടപ്പെടുന്ന ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന എനിക്കറിയില്ല. നിങ്ങൾ കണ്ടന്റ് ആണ് നിങ്ങളുടെ കാര്യം. കണ്ടന്റിന് വേണ്ടി നിങ്ങൾ എന്തും അപ്ലോഡ് ചെയ്യും, അത് മോശമാണ്.
ഉണ്ട്. അതായത് വേറൊന്നുമല്ല, നമ്മളിപ്പം കുഞ്ഞാണ്, നമ്മുടെ കുഞ്ഞാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ അച്ഛൻ വിളിക്കുന്നത് നമ്മൾ അറിയണമല്ലോ, ഇതാണ് അച്ഛൻ എന്നുള്ളത് അറിയണ്ടേ. ആ ഒരു തരത്തിൽ പോലും അതിനുള്ള സാധ്യതയും സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല. പുള്ളി ഇപ്പോഴും വളരെ വ്യക്തമായി പറഞ്ഞു, ആളുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ള ചെലവും, പഠിത്തമായിക്കോട്ടെ വളർച്ചയുള്ള കാര്യങ്ങളായിക്കോട്ടെ എന്ത് കാര്യമാണെങ്കിലും അത് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുൻകാല ഭാര്യയായിരുന്ന ആ ഒരു ചിഞ്ചു എന്ന് പറയുന്ന കുട്ടിയെയും അയാൾ കുറ്റപ്പെടുത്തി ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല.
ഇതിലെ മോശമായിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ലേ ശരത്തെ? ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അയാൾ വളരെ മാന്യനാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ജനങ്ങൾ പറയണം അയാൾ മാന്യനാണോ അല്ലയോ എന്ന്. എനിക്കത് അത് മാത്രം കേട്ടാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. പുള്ളി ഒരു ഫേക്ക് ആയിട്ടുള്ള വ്യക്തിയാണ്. ജെനുവിനിറ്റി എന്ന് പറഞ്ഞ സാധനമില്ല. ഒരു യെസ് ബി ബി മെറ്റീരിയൽ ആണ്, ഒരിക്കലും ഒരു ഫാമിലി മെറ്റീരിയൽ അല്ല. പിന്നെ എന്നോട് ചെയ്ത ക്രൂരതകൾ എനിക്ക് നല്ലതുപോലെ അറിയാം. കഴിഞ്ഞ രണ്ട് വീഡിയോ ഡാനി ഇട്ടതിലും ഞാൻ ഒരുപാട് ഓപ്പൺ അപ്പ് ആയിട്ട് കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് പുള്ളി ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാനിയുടെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ടെന്ന് മനസ്സിലായ കുറച്ച് ആൾക്കാരുണ്ട്. ഞാനിപ്പോഴും ഇവിടെ വന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്നെ പറ്റി പറഞ്ഞ രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ ആരുടെ കൂടെ ഒളിച്ചോടി പോയെന്ന്. രണ്ട്, രണ്ടാമത്തെ കുട്ടി പുള്ളിക്കാരൻ്റെ അല്ല. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഒരു പെണ്ണുങ്ങൾക്കും സത്യത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അയാൾ പറഞ്ഞ ആ ഒരു രണ്ട് കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് ഒരുത്തനും നിന്റെ ഒരു ദിവസത്തെ റേറ്റ് എത്രയാണെന്നോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ച പോലെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിവരം അറിയും.
അതോടൊപ്പം തന്നെ കോവിഡ് കോവിഡ് അനന്തരം പുള്ളിക്കാരനെ ഒരു കലാകാരനാണ്, അയാളുടെ ഉപജീവന മാർഗമായിട്ടുള്ള കലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും നടക്കാത്തതുകൊണ്ട് സാമ്പത്തികപരമായിട്ട് അയാളുടെ സ്വന്തം കാര്യത്തിനകത്ത് പോലും നിവർത്തിയില്ല എന്ന സാഹചര്യം വന്നപ്പോൾ മാത്രം കാശ് അയക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു.
നിങ്ങൾക്ക് നാണമില്ലേ അയാൾ പറയുന്ന ഈ കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ? കോവിഡ് അനന്തരം അയാൾക്ക് അയാൾക്ക് കഷ്ടപ്പാടാണ് അല്ലെങ്കിൽ ഇൻകം ഇല്ല എന്ന് അയാൾ പറയുമ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഞാനും കുട്ടിയും അയാളുടെ കൂടെ ആയിരുന്നു കോവിഡ് സമയത്തെങ്കിൽ പുള്ളി നോക്കാൻ പറ്റില്ല ഇറങ്ങിപ്പൊക്കോ എന്ന് പുള്ളി പറയുമോ? അല്ല, പുള്ളിയുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ?
പുള്ളിയെ വ്യക്തമായി പറയുന്നു, പുള്ളിയെ ഉപേക്ഷിച്ചിട്ട് പുള്ളിയെ ഉപേക്ഷിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയോടൊപ്പം ജീവിക്കാൻ പോയവർ എന്തിനാണ് അയാളിൽ നിന്നും ഇങ്ങനെ ഒരു സാമ്പത്തികം താല്പര്യപ്പെട്ട് നിൽക്കുന്നു എന്നുള്ള രീതിയിലേക്ക് പുള്ളിക്കാരൻ വളരെ വിഷമകരമായ ആളുടെ സങ്കടം പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് സിബിന്റെ വശം എനിക്ക് അറിയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിബിനോട് ഞാൻ വ്യക്തമായി ഞാൻ കാര്യങ്ങൾ ചോദിച്ചു, ഇതിനെക്കുറിച്ച് സംസാരിക്കാമോ, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന ബ്രോയുടെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കത്തുള്ളൂ, ഇല്ല എങ്കിൽ സംസാരിക്കത്തില്ല, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സംസാരിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത് മാത്രം പറയുക, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ with his permission,
With his permission. നിങ്ങൾ എൻ്റെ പെർമിഷൻ ചോദിച്ചില്ല. ഓക്കെ, ഇത് എന്തായാലും നിങ്ങൾ ഒരു ഫോളോ അപ്പ് എന്നുള്ള നിങ്ങളുടെ ആദ്യം നിങ്ങളുടെ വീഡിയോ നിങ്ങൾ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇപ്പോൾ ഇല്ല, അത് ആര് മുക്കിയതാണെന്ന് എനിക്കറിയില്ല. ആ വീഡിയോയുടെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ സിബിനോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അപ്ലോഡ് ചെയ്യും എന്നുള്ളൊരു രീതി ആയിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് കൂടെ നിങ്ങൾ ചോദിക്കുമായിരുന്നു. അതാണ് അതിന്റെ കറക്റ്റ് കറക്റ്റ് വേ. നിങ്ങൾ അത് ചെയ്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ എന്താ വേണ്ടത്? നിങ്ങൾക്കൊരു കണ്ടന്റ് വേണം. പിന്നെ സിബിന്റെ പി ആർ വർക്ക് നിങ്ങൾ കുറച്ചൊക്കെ ചെയ്യുന്നത് ആൾക്കാർക്കറിയാം. പിന്നെ നിങ്ങളുടെ ബാക്കി വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ആരുടെ കൂടെയാണെന്നും ആരെ പെയിന്റ് അടിച്ച് കാണിക്കാനാണ് നിങ്ങൾ ചെയ്യുന്നതൊക്കെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും.
ഓക്കെ, ആ പെർമിഷനോട് കൂടിയാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിലേക്ക് പറയുന്നത്. ഇതിന്റെ ഒരു ഇന്നലെ ഇട്ട വീഡിയോയുടെ ആ ഒരു അപ്ഡേറ്റ് ആയിട്ട് മാത്രം കാണുക. അവരവരുടെ ലൈഫ് അവരവർ നന്നായിട്ട്
എല്ലാവർക്കും ഒരു അഭിപ്രായം ഞാൻ പറയാം. ഇവിടെ എനിക്ക് ചിഞ്ചുവിന്റെ ഭാഗത്ത് എനിക്ക് സംസാരത്തിലൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
എന്തായാലും കൂടുതൽ കാര്യങ്ങൾ തെളിയട്ടെ. ഏഹ് സിബിന്റെ ഭാഗത്ത് നിന്നും ഇത്രയും റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ ചിഞ്ചു പറയുന്നതിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ അതും വളരെ മോശമായിട്ടുള്ള കാര്യം എന്നേ പറയുള്ളൂ. ഇപ്പൊ തൽക്കാലം എന്തായാലും ഇത് നമുക്ക് കൺക്ലൂഡ് ചെയ്ത് സംസാരിക്കാൻ പറ്റത്തില്ല. എന്തായാലും ചിഞ്ചു ഒരു വാക്ക് കിടക്കുകയാണ്, സിബിൻ വേറൊരു വാക്ക് കിടക്കുകയാണ്, രണ്ട് രണ്ട് വാക്ക് കിടക്കുകയാണ്. രണ്ടുപേരിൽ പറയുന്നതിൽ ആര് പറയുന്നതിലും ജെന്യൂനിറ്റി ഒന്നും ഒരു പിടിയുമില്ല. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സിബിൻ പത്ത് ഇരുപത്തയ്യായിരം രൂപ അയച്ചു കൊടുത്ത സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ കാണിക്കുമ്പോൾ ചിഞ്ചു അത് പറയുന്നുണ്ട്, അയച്ചു തന്നിട്ടുണ്ട്, മകന്റെ ട്രീറ്റ്മെന്റിന്റെ കാര്യമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ കോവിഡ് സമയത്തായപ്പോൾ പൈസ അയക്കാൻ പറ്റില്ല, ടൈറ്റ് ആണെന്ന് പറയുന്നുണ്ട്. കോവിഡ് സമയത്ത് എല്ലാവരും ടൈറ്റ് ആയിരുന്നു ആ സമയത്ത്. അപ്പൊ ആ സമയത്ത് ഈ പറയുന്ന ചിഞ്ചുവും ടൈറ്റ് ആയിരുന്നു. ചിഞ്ചു ചിഞ്ചു പറയുന്ന പോയിന്റിലും കാര്യമുണ്ട്, ചിഞ്ചുവും ടൈറ്റാണ്, അവരും ഇങ്ങനെ ജീവിക്കും, അവരും അതേ കോവിഡിലല്ലേ പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞതുപോലെ കുഞ്ഞ്, രണ്ടാമത്തെ കുഞ്ഞ് സിബിന്റെ അല്ലെന്ന് സിബിൻ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിബിന്റെ കുഞ്ഞാണെങ്കിൽ അത് വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ്. ഉം? വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം ആരുടെ ഭാഗത്താണ്. ഞാനിപ്പോ ജെന്യൂനായിട്ട് ഒരു സംഭവം ഞാൻ പറയുന്നില്ല. ഇതിൽ ഈ പറയുന്ന സിബിനോ ഈ പറയുന്ന ചിഞ്ചുവിനോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പറയാം. എന്തായാലും നിങ്ങളുടെ പുതിയ ഒരു റെസ്പോണ്ടിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.